നമസ്കാരം. thamarasseryക്കടുത്തെ മലയോര ഗ്രാമപഞ്ചായത്തായ പുതുപ്പാടി ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് രാസലഹരിയുടെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങളിലാണ്. വെറും രണ്ടു മാസത്തെ ഇടവേളയ്ക്കുള്ളിൽ രണ്ട് ക്രൂരമായ കൊലപാതകങ്ങൾക്കാണ് ഈ നാട് സാക്ഷ്യം വഹിച്ചത്. രണ്ടിലും വില്ലൻ രാസലഹരിയായിരുന്നു. മസ്തിഷ്ക ശസ്ത്രക്രിയയ്ക്ക് ശേഷം സഹോദരി സക്കീനയുടെ വീട്ടിൽ വിശ്രമത്തിൽ കഴിയുകയായിരുന്ന അടിവാരം പൊട്ടിക്കൈ മുപ്പതേക്കറ കായ്ക്കൽ വീട്ടിൽ സുബൈദയെ ജനുവരി പതിനെട്ടിന് സ്വന്തം മകൻ കട്ടിപ്പാറ വേനക്കാവിൽ മുഹമ്മദ് ആഷിഖ് വെട്ടിക്കൊന്നത് നാടിനെ നടുക്കിയിരുന്നു. ആഷിഖ് അടുത്ത വീട്ടിൽ നിന്നും തേങ്ങ പൊളിക്കാനാണെന്നും പറഞ്ഞ് കൊടുവാൾ ചോദിച്ചു വാങ്ങി വീടിനകത്ത് കയറി സുബൈദയെ വെട്ടിക്കൊല്ലുകയായിരുന്നു. കഴുത്തിന് പലതവണ മാരകമായി വെട്ടുകളേറ്റ സുബൈദ ആശുപത്രിയിലെത്തും മുമ്പ് തന്നെ മരിച്ചു. മയക്കുമരുന്നിന് അടിമയായ ആഷിഖ് നേരത്തെ ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. പ്രതി പ്ലസ് ടു വരെ നാട്ടിലാണ് പഠിച്ചത്. അതിനുശേഷം Kozhikode പഠിച്ചു. ഇവിടെ വെച്ചാണ് ലഹരി ഉപയോഗം തുടങ്ങിയതെന്നാണ് വിവരം. പിടികൂടിയപ്പോൾ ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് കൊല. ആ ശിക്ഷ ഞാൻ നടപ്പാക്കി എന്നായിരുന്നു യുവാവ് നാട്ടുകാരോട് പറഞ്ഞത്. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് പുതുപ്പാടി പഞ്ചായത്തിലെ ഈങ്ങാപ്പുഴയിൽ ഷിബിലി എന്ന യുവതിയെ ഭർത്താവ് യാസർ വെട്ടിക്കൊന്നത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷിബിലിയുടെ പിതാവ് അബ്ദുറഹ്മാൻ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. മാതാവിനും പരിക്കുണ്ട്. ഷിബിലിയെ കുത്തുന്നത് തടയാൻ എത്തിയപ്പോഴാണ് മാതാവിനും പിതാവിനും കുത്തേറ്റത്. ഇയാളും ലഹരിക്കടിമയാണെന്നാണ് വാർത്തകൾ വന്നത്. മാത്രമല്ല, ഉമ്മയെ വെട്ടിക്കൊന്ന മുഹമ്മദ് ആഷിഖിന്റെ സുഹൃത്തായിരുന്നു യാസിർ എന്നും വാർത്തകൾ വന്നു. ഇതോടെയാണ് ഈ മേഖലയിൽ വ്യാപകമായ മയക്കുമരുന്ന് നെറ്റ്വർക്കിനെ കുറിച്ച് ബോധ്യം വരുന്നത്. മുൻ മന്ത്രിയും ഇപ്പോൾ എം എൽ എയുമായ ഡോക്ടർ കെ ടി ജലീൽ ഇത്രയും മതവിദ്യാഭ്യാസം കിട്ടിയിട്ടും മുസ്ലിം യുവാക്കൾ വഴിതെറ്റി പോകുന്നതിനെ പറ്റിയും മതനേതൃത്വം ആ വിഷയത്തിലൊന്നും ചെയ്യുന്നില്ല എന്നും വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടിയാവണം ഇപ്പോൾ പുതുപ്പാടി പഞ്ചായത്തിലെ സുന്നി മുജാഹിദ് ജമാഅത്ത് സംയുക്ത മഹല് കമ്മിറ്റി യോഗം ചേർന്ന് ചില കടുത്ത തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. ലഹരി ഇടപാടുകാർക്കും ഉപയോഗിക്കുന്നവർക്കുമെതിരെ കടുത്ത തീരുമാനങ്ങളാണ് ഇവർ പ്രഖ്യാപിച്ചത്. ലഹരി ഉപയോഗിക്കുന്നവരുടെ വിവാഹങ്ങളുമായി മഹലുകൾ സഹകരിക്കില്ലെന്നും അത്തരക്കാരുടെ വിവാഹം ചെയ്തു കൊടുക്കില്ലെന്നും യോഗം തീരുമാനിച്ചു. സംസ്ഥാനത്ത് ഭീതിതമായ തോതിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചത് കണക്കിലെടുത്താണ് നീക്കം. പുതുപ്പാടി പഞ്ചായത്തിലെ സുന്നി മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പള്ളികളിലെ ഇരുപത്തിമൂന്ന് മഹല്ല് കമ്മിറ്റികളുടെ സംയുക്ത യോഗമാണ് നടന്നത്. വിവാഹം ലഹരി ഉപയോഗം ഇല്ലാത്തവരുമായി മാത്രമാക്കും. പെൺകുട്ടികളുടെ സൗഹൃദങ്ങൾ അപകടം വിളിച്ചു വരുത്താതിരിക്കാൻ ബോധവൽക്കരണം നടത്തും. ഫലപ്രദമായ പേരന്റിംഗ് എങ്ങനെ വേണമെന്ന് മഹല്ല് തലത്തിൽ പരിശീലനം നൽകും. സമൂഹത്തെ വെല്ലുവിളിച്ച് ലഹരിയുമായി നടക്കുന്നവരെ മഹലിൽ ബഹിഷ്കരിക്കും. ലഹരിക്കെതിരെ മഹല്ല് തലത്തിൽ ബഹുജന കൂട്ടായ്മ രൂപീകരിക്കും. മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിൽ സർക്കാരും പോലീസും നടത്തുന്ന നടപടികളോട് സർവ്വതലത്തിലും സഹകരിക്കും തുടങ്ങിയ തീരുമാനങ്ങളാണ് മഹല്ല് ഭാരവാഹികളുടെ യോഗം കൈക്കൊണ്ടത്. പക്ഷേ ഈ തീരുമാനങ്ങൾ പൊതുവെ സ്വാഗതം ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ചില വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഒന്ന്, ലഹരിയുടെ മറവിൽ മോറൽ പോലീസ് കളിക്കാൻ മത നേതൃത്വത്തിന് മൗനാനുവാദം കൊടുക്കുന്ന ഒന്നാണിതെന്നാണ് വിമർശനം. പെൺകുട്ടികളുടെ സൗഹൃദങ്ങൾ അപകടങ്ങൾ വിളിച്ചു വരുത്താതിരിക്കാൻ ബോധവൽക്കരണം നടത്തുക എന്നതൊക്കെ താലിബാൻ മോഡലിലേക്ക് നീങ്ങുമോ എന്നും വിമർശനമുണ്ട്. അതുപോലെ തന്നെ ഈ ലഹരിയുടെയൊക്കെ വ്യാപനത്തിന് അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന കുഴൽപ്പണ സ്വർണ്ണക്കടത്ത് സംഘങ്ങളോടുള്ള മത നേതൃത്വത്തിന്റെ നിലപാട് എന്താണെന്നും ചോദ്യം ഉയരുന്നുണ്ട്. നാളിതുവരെ ഒരു മതപണ്ഡിതനും കൊടുവള്ളി മുതൽ അടിവാരം വരെയുള്ള ഈ ബെൽറ്റിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരുപാട് യുവാക്കൾ പ്രവർത്തിക്കുന്ന ഈ സ്വർണ്ണ കുഴൽപ്പണ മാഫിയക്കെതിരെ ഒന്നും മിണ്ടിയിട്ടില്ല. ഇങ്ങനെ ലഭിക്കുന്ന ഈസി മണിയാണ് പലപ്പോഴും ലഹരിയുടെ പിറകെ പോകാൻ യുവാക്കൾക്ക് പ്രേരണ നൽകുന്നത്. പക്ഷേ മഹല് കമ്മിറ്റികളടക്കം ഈ സാമ്പത്തിക നാടിക്കെതിരെ ഒന്നും മിണ്ടാറില്ല.